ഇരിട്ടി കീഴൂർ മഹാദേവ മഹാവിഷ്ണു ക്ഷേത്ര സമിതികളുടെ നേതൃത്വത്തിൽ കർക്കിടകവാവ് ദിവസമായ ഓഗസ്റ്റ് 3-ന് ശനിയാഴ്ച ബാവലിപ്പുഴക്കരയിൽ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയതായി ഇരു ക്ഷേത്ര സമിതികളുടെയും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പുലർച്ചെ 5:30 മുതൽ ചടങ്ങുകൾ ആരംഭിക്കും. മഴ ശക്തി പ്രാപിച്ചു നിൽക്കുന്ന സമയമെന്ന നിലയിൽ 200-ഓളം പേർക്ക് ഒരേ സമയം തർപ്പണ ചടങ്ങുകൾ നടത്താൻ കഴിയുന്ന രീതിയിലുള്ള പന്തൽ ഒരുക്കിക്കഴിഞ്ഞു. വർഷങ്ങളായി ആയിരക്കണക്കിന് വിശ്വാസികൾ എത്തിച്ചേരുന്ന ക്ഷേത്രസങ്കേതം എന്ന നിലയിൽ വിശാലമായ കൗണ്ടറുകളും എല്ലാവർക്കും ലഘുഭക്ഷണവും വാഹന പാർക്കിംഗ് അടക്കമുള്ള സൗകര്യങ്ങളും ഒരുക്കും. ശക്തമായ മഴ മൂലം പുഴയിൽ വെള്ളം ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ സുരക്ഷ ഒരുക്കാൻ വോളണ്ടിയർമാരെ കൂടാതെ പോലീസ്, അഗ്നിശമന സേന എന്നിവരുടെ സഹായവും അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും കീഴൂർ മഹാദേവ ക്ഷേത്രം vice president M Prathapan, secretary K E Narayanan master, Mahavishnu ക്ഷേത്രം president PN Karunakaran master, joint secretary KP Kunhinarayanan master, മറ്റ് ഭാരവാഹികളായ M Harindran, M Chandran, N Mohanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മഹാവിഷ്ണു മഹാദേവ ക്ഷേത്രത്തിന് സംയുക്തമായി നടത്തുന്ന ഈ പരിപാടിയിൽ നാരായണ മാഷിവിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വിപുലമായൊരു സജ്ജീകരണങ്ങൾ നമ്മളവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇരിട്ടി ബാവലിപ്പുഴയുടെ തീരത്ത് ഒരേ സമയത്ത് ഒരു 150 പേർക്ക് ബലിതർപ്പണം ചെയ്യാനുള്ള സംവിധാനം ഏർപ്പാട് അവിടെ ചെയ്തിട്ടുണ്ട്. മഴ നനയാതെ ചെയ്യാനുള്ള പന്തലൊക്കെ കെട്ടി സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള പ്രത്യേക സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. മഹാദേവ ക്ഷേത്രത്തിൻ്റെയും അതുപോലെ തന്നെ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെയും ഗ്രൗണ്ടുകളുണ്ട്. ആ ഗ്രൗണ്ടുകളിലാണ് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുക. റോഡരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത് എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. രണ്ട് ഗ്രൗണ്ടിലും വേണ്ട വിധത്തിലുള്ള പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും അതുപോലെ തന്നെ നിയന്ത്രിക്കാനുള്ള വളണ്ടിയർമാരും നാളെ അവിടെ ഉണ്ടാവും. മറ്റ് കാര്യങ്ങളോട് സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒന്ന് ലഘുഭക്ഷണമാണ്. കർമ്മത്തിന് വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും, ക്ഷേത്രത്തിൽ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും, ബലികർമ്മം മാത്രമല്ല, ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും രാവിലെ ഒരു ലഘുഭക്ഷണം അവിടെ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അത് വളരെ അച്ചടക്കത്തോടുകൂടി ചെയ്യാനുള്ള സംവിധാനവും അവിടെ ചെയ്തിട്ടുണ്ട്. അതിന് ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. നമുക്കറിയാം, ഇപ്പം വളരെ വലിയ ഭയങ്കരമായിട്ടുള്ള മഴയാണ്. അതുപോലെ തന്നെ പുഴയിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സുരക്ഷിതത്വ കാര്യത്തിന് വേണ്ടി നമ്മൾ ക്ഷേത്രങ്ങളുടെ വകയായിട്ടുള്ള വളണ്ടിയർമാരുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ അഗ്നിശമന സേന, അതുപോലെ തന്നെ പോലീസ്, അവരുടെയും സഹകരണം നമ്മൾക്കുണ്ടാവും. അത് അഭ്യർത്ഥിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ യാതൊരു അപകടവും കൂടാതെ രീതിയിൽ ചെയ്യുന്നതിന് മാധ്യമങ്ങളുടെ ഒരു ജാഗ്രതയും കൂടി ഉണ്ടായാൽ വളരെ ഉപകാരപ്രദമായിരിക്കും. എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.